Dear friends, love you. दुनिया का सबसे बड़ा कुंभ मेला, महाकुंभ मेला का वायरल गर्ल मोनालिसा इधर आ गया। बहुत खुशी हो, खुशी है ना?
मुझे भी बहुत खुशी हुई यहाँ आके।
तो मैं वापस बोलता हूँ, वैलेंटाइंस डे। മലയാളം കുറച്ച് കുറച്ച് പഠിച്ചു തുടങ്ങി, ബാക്കി നമുക്ക് പഠിപ്പിക്കാം അല്ലേ?
അപ്പോൾ മോണാലിസ മോണാലിസ എന്നുള്ള ഒരു പാട്ടൊക്കെ കൂട്ടിയാണ് പറയുന്നത്. പക്ഷെ അത് കാണിക്കാൻ പറ്റില്ല, കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. ഏതായാലും ഒരു കാര്യം നിങ്ങൾ ഓർക്കേണ്ടത്, കേരളത്തിലെ പുരുഷന്മാർക്കും ഇതൊരു അഭിമാനത്തിൻ്റെ നിമിഷം. എന്താണെന്നറിയാമോ? ഇത് ചാനൽ ചർച്ചയിലൊക്കെ ഹണി റോസ് കേസ് കൊടുത്ത സമയത്ത് ചാനൽ ചർച്ചയൊക്കെ വന്നപ്പോഴത്തേന് വേഷത്തെക്കുറിച്ച് ഒന്ന് സൂചിപ്പിച്ച്, ഹണി റോസിൻ്റെ വേഷത്തെക്കുറിച്ച് സൂചിപ്പിച്ച്, അതിനാണല്ലോ ഇപ്പം രാഹുലിനെതിരെ കേസ് വന്നിരിക്കുന്നത്, കേസായിട്ടുണ്ട്. അപ്പം ആ ഒരു പറഞ്ഞ സമയത്ത് അവിടെ മാപ്രകളിരുന്ന് മീഡിയക്കാർ ചർച്ച ചെയ്തതിൻ്റെ അകത്ത് മെയിനായിട്ട് വന്ന ഒരു പോയിൻ്റ് എന്താണെന്ന് ചോദിച്ചാൽ, പുരുഷന്മാർ, ഇവിടുത്തെ പുരുഷന്മാർക്ക് ചില കാര്യത്തിലൊക്കെ വളരെയധികം ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്. അത് കാരണം ഈ മുന്നും പുറകും ഒക്കെ തള്ളിച്ച് നിൽക്കുന്നത് കാണാൻ ഇപ്പോൾ അങ്ങനെ ചെയ്താലേ ജനങ്ങൾ അവിടെ ചെല്ലുള്ളൂ എന്ന്. അപ്പോൾ ആ അവരാ ചെയ്യുന്ന കേസ് കാര്യങ്ങൾ മുഴുവൻ ഈ കേരളത്തിലെ പുരുഷന്മാരുടെ ഞരമ്പ് രോഗികളാണ് കണ്ടമാനം എല്ലാ പുരുഷന്മാരെയും അടച്ചാക്ഷേപിച്ചു. കേരളത്തിലെ പുരുഷന്മാർ ഞരമ്പ് രോഗികളാണ്, അവരുടെ ദാരിദ്ര്യം കൊണ്ട് അവരെ അവിടെ പോയി വായും പൊളിച്ച് നിൽക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. ഞരമ്പ് രോഗികളുണ്ട് കേട്ടോ, അല്ലാതൊന്നും പറയാൻ പറ്റില്ല, എന്നാലും അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ ഉദ്ഘാടനത്തിന് വരേണ്ടി വരുന്നു എന്നാണ് വരുത്തി തീർത്തത്, മനസ്സിലായോ? അല്ലാതെ അവരുടെ കുറ്റമല്ല, അവരിങ്ങനെ ഒന്നും ചെയ്യുന്ന അവരുടെ കുറ്റമല്ല, നിങ്ങളുടെ കുറ്റമാണ്. നിങ്ങൾക്ക് കേരളത്തിലെ പുരുഷന്മാർക്ക് വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്നതുകൊണ്ട് പിന്നെ ഞരമ്പ് രോഗികളൊക്കെ ആയതുകൊണ്ട് അവർ ഗതികെട്ട് ആ വക വേഷങ്ങളിലൊക്കെ വരുന്ന. പക്ഷേ ഈ ഒരു ആൾക്കൂട്ടത്തെ കാണുമ്പോഴും ഈ കുട്ടി വന്നിരിക്കുന്ന വേഷം കാണുമ്പോഴും ആ പറയുന്നതിൻ്റെ അകത്ത് ഒരർത്ഥവും ഇല്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ആ കുട്ടി നല്ല വേഷത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഒന്നും പറയാൻ പറ്റത്തില്ല. ഇവിടെ എല്ലാം ആ എന്തിനാ അധികം പറയുന്നില്ല. അപ്പം എന്താണേലും മനസ്സിലായല്ലോ, ഇങ്ങനെ വന്നാലും ആൾക്കാരുണ്ടാവും കാണാൻ. ഏ അല്ലാതെ നിറ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, നിറത്തിലോ വേഷത്തിലോ വെച്ചുകെട്ടലിലോ ഒന്നുമല്ല ഈ സൗന്ദര്യം എന്ന് പറയുന്നിരിക്കുന്നത്. ആ കൊച്ചിന് നാച്ചുറലായി കിട്ടിയ സൗന്ദര്യം തന്നെ ഉള്ളൂ ഇപ്പോഴും. പിന്നെ ഒരു അല്പം മേക്കപ്പ് ഒരു സ്റ്റൈലൊക്കെ വന്നിരിക്കുന്നതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള, അല്ലാതെ ഓവർ മോഡേൺ ആയിട്ടൊന്നും അല്ല ആ കൊച്ച് വന്നിരിക്കുന്നത്. ഇന്നലെ അത് ബോച്ചയോട് മലയാളത്തിൽ സംസാരിക്കുന്ന വീഡിയോ നിങ്ങളൊക്കെ കേട്ട് കാണുമല്ലോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഒന്നിലും പാട്ടിടാൻ പറ്റത്തില്ല, പാട്ടൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. പാട്ടിട്ടാലേ യൂട്യൂബ് പണി തരും.
നമസ്തേ കേരള, എല്ലാവർക്കും സുഖമല്ലേ?
നമുക്ക് വേണ്ടി മലയാളം. ഈ ബിസിനസ്സുകാരാവണമെങ്കിൽ ഭയങ്കര കാഞ്ഞ ബുദ്ധി വേണമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. മറ്റൊരാളുടെ പോക്കറ്റിൽ കിടക്കുന്ന പണം നമ്മുടെ പോക്കറ്റിൽ എങ്ങനെയാക്കാം എന്ന് നമുക്ക് പ്രത്യേകിച്ച് അറിവ് വേണം. പക്ഷേ അത് പറ്റിച്ച് ഒരാളുടെ കിട പോക്കറ്റിൽ കിടക്കുന്ന കാശ്, ബിസിനസ് എന്ന് പറയുമ്പോൾ കച്ചവടം, കച്ച കവടം എന്നാണ്. അത് പിരിച്ചെഴുതിയാൽ തന്നെ അതിൻ്റെ അകത്ത് കച്ച കവടം, കള്ളത്തരം വരുന്നുണ്ട്. ബിസിനസ് എന്ന് പറഞ്ഞാൽ കച്ചവടം എന്നാണല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പക്ഷേ അതെല്ലാം പഠിച്ചവർക്കേ വിജയിക്കാൻ പറ്റുള്ളൂ. എന്നാലും ഓവറായിട്ട് മറ്റുള്ളവരെ പറ്റിച്ച് തന്നെ പണം ഉണ്ടാക്കണം എന്നുള്ള രീതി കച്ചവടമായിട്ട് ഇറങ്ങാൻ പാടില്ല. കച്ചവടം നടത്തിയാലും ബിസിനസ് നടത്തിയാലും കുറേയൊക്കെ മര്യാദ വേണം. ഇവിടെ ബോച്ചയെ പറ്റി പറയുമ്പോൾ നമ്മൾ അയാൾ അങ്ങ് ശരിക്കും സോഷ്യൽ മീഡിയ യൂസ് ചെയ്ത് ആ ട്രെൻഡിങ്ങിനനുസരിച്ച് പോകാനുള്ള തലയിൽ മൂളയുണ്ട് അങ്ങേർക്ക്. അങ്ങേര് മറ മറഡോണയൊക്കെ കൊണ്ടുവന്നത് അങ്ങനെയല്ലേ. അതേപോലെ ആ ഒരാളെ കൊണ്ടുവന്ന വ്യക്തിക്ക് ഈ ഒരു പെങ്കൊച്ചിനെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കണം, നമ്മൾ ഈ എന്തെല്ലാം തെറ്റുകുറ്റമൊക്കെ ഉണ്ടെങ്കിലും ഡബിൾ മീനിങ് സംസാരിക്കുന്ന സ്വഭാവം ഉണ്ട്, അതത്ര നല്ലതുമല്ല. സ്ത്രീകളെ വലിയ ബഹുമാനം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത്ര ഇതിൽ പറയാറില്ല. ഈ ഡബിൾ മീനിങ് സംസാരിക്കുമ്പോൾ തന്നെ സ്ത്രീകളോടുള്ള ബഹുമാനം പോകും. എന്നാലും അതിൻ്റെ എല്ലാം മുകളിൽ നിൽക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ബിസിനസ്മാൻ ഒരു ബിസിനസ്മാനാണ്. എന്നിട്ടും ഒത്തിരി പേരെ നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാത്ത അത്ര ആൾക്കാർക്ക് ഒരു പുതു ജീവിതം കൊടുത്ത വ്യക്തിയാണ്. എന്ത് പറഞ്ഞാലും നമ്മൾ പണ്ട് തൊട്ടേ കേൾക്കുന്ന കാര്യം എന്താണ്? ദാനം തല കാക്കുന്നത് തന്നെയാണ് അല്ലേ? അങ്ങനെ നോക്കുകയാണെങ്കിൽ ബോച്ചെ ചെയ്തിരിക്കുന്ന ഇത്രയും ദാനം ആരാണ് ചെയ്തിട്ടുള്ളത്? അതുകൊണ്ട് അങ്ങേരെ അങ്ങേർക്കൊരിക്കലും ഒരു മോശമൊന്നും വരികയില്ല. അങ്ങേരുടെ കൂടെ എന്ത് വന്നാലും സപ്പോർട്ട് ചെയ്ത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഓരോരുത്തർക്കും ഇപ്പം ആളെ പൈസയ്ക്ക് കൂലി ഇറക്കി പറയേണ്ട കാര്യമില്ല. നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ ആൾക്കാരെ, രോഗികളെയും ഇപ്പം ആ റഹീമിന് അത്രയും കോടികൾ കൊടുത്തത്, അങ്ങനെ പല കേസിലും. പിന്നെ കുറച്ച് പേരൊക്കെ പറയും പേരെടുക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അതിൻ്റെ അകത്തൊരു മറുസൈഡുണ്ട്. ഈ ഒന്നോ രണ്ടോ അല്ലല്ലോ പേരെടുക്കാൻ വേണ്ടി ചെയ്യുന്നത്. പേരെടുക്കാനാണെ പോലും ബോച്ചയ്ക്ക് ഇനിയിപ്പോൾ ഒരു പേരെടുക്ക കേരളത്തിൽ പേരെടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പം ശരിക്കും ശരിക്കും അങ്ങേര് ആ ചാരിറ്റി തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ എല്ലാ പേഴ്സണാലിറ്റി എല്ലാം തികഞ്ഞ ഒരു വ്യക്തിയാന്ന് പറയുന്നില്ല. കാരണം ഈ ഡബിൾ മീനിങ് പറഞ്ഞതിനോട് അത്ര യോജിപ്പില്ല. ഞാൻ ആദ്യകാലം തൊട്ടേ പറയാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അങ്ങനെ പറയുമ്പോൾ സ്ത്രീകൾക്ക് കേട്ട് നിൽക്കുമ്പോൾ ഒരു ഞാനും ഒരു സ്ത്രീയാണ്, വല്ലാതെ അശ്ലീല അർത്ഥം വരുന്ന പദങ്ങൾ ഉപയോഗിച്ച് പോകുമ്പോൾ നമുക്കൊരു ചളിപ്പ് തോന്നും. അതാണ് അതിൻ്റെ കാര്യം. അതുകൂടെ ഒഴിവാക്കിയ ബോച്ചയെ പോലെ പെർഫെക്റ്റ് വേറെ ആരും ഇല്ല എന്ന് പറയാം. അങ്ങനെയാണ്. ഇനി നമുക്ക് മൊണാലിസയുടെ ഡാൻസ് ഒന്ന് കണ്ടു നോക്കാം. മൊണാലിസ ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്താൽ വന്നെന്ന് തോന്നുന്നു. മൊണാലിസ അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്. പക്ഷേ റബ്ബർ പാല് കുടിച്ച പോലെയാണ് ബോച്ചെ നിൽക്കുന്നത്. എവിടെ എത്താനാ ബോച്ചയ്ക്ക് ഇതൊന്നും ആദ്യമല്ലല്ലോ എന്നേ. എൻ്റെ പൊന്നെ, അസല് റബ്ബർ പാല് കുടിച്ച പോലെ അല്ലേ അങ്ങനെ നിൽക്കുന്ന ബോച്ചെ, അത് ഈ പ്രായത്തിൽ സമ്മതിക്കണം. പക്ഷേ ആ കൊച്ചിതൊക്കെ ആദ്യമാണല്ലോ. ഇനി കേരളം എന്താണെന്ന് അറിയത്തില്ല, ബോച്ചെ ആരാണെന്നറിയില്ല, ഇവിടെ നടന്ന ഇതിനു മുന്നേ നടന്ന നാടകങ്ങളോ ഒന്നും അറിയുന്നില്ല. ഈ കുട്ടിയുടെ ഇന്നത്തെ വരവിനെ ഉറ്റുനോക്കിയിരിക്കുന്ന വലിയ വലിയ സ്റ്റാർ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇതൊന്നും ആ കൊച്ചിനറിയത്തില്ല. അത് സാധാരണഗതിയിൽ ആ കുംഭമേളയ്ക്ക് പോയി പേരെടുത്തു വൈറലായി കേരളത്തിലെ ഒരു വ്യവസായ പ്രമുഖൻ വിളിച്ച് ഒരു ഉദ്ഘാടനം ഇനാഗ്രേഷൻ കൊടുക്കുന്നു. ഇത്രയൊക്കെ പുള്ളിക്കാരത്തി മനസ്സിലാക്കിയിട്ടുള്ളൂ. പക്ഷേ നമുക്കിവിടെ മനസ്സിലാകുന്നത് നമ്മളെല്ലാം ഉറ്റുനോക്കിയിരിക്കുന്ന വേറെ പല കാര്യങ്ങളും നമുക്കറിയാം. അതുകൊണ്ടാണ്. അപ്പം ബോച്ചയെ സംബന്ധിച്ച് ഇതൊരു മധുര പ്രതികാരമാണ്. എന്നാൽ അതേപോലെ ബോച്ചയെ സപ്പോർട്ട് ചെയ്ത്, ബോച്ചെ ജയിലിൽ പോയി കിടക്കേണ്ടി വന്നു നിന്നപ്പോൾ ബോച്ചയെ സപ്പോർട്ട് ചെയ്ത് നിന്നവരുടെ ഉള്ളിലും ഇതൊരു മധുര പ്രതികാരം തന്നെയാണ്. പിന്നെ ആൾക്കാരും വരാതിരിക്കുമോ, പൈസ കൊടുത്ത ആൾക്കാരെ ഇറക്കേണ്ടി വരുമോ എന്നൊക്കെ ചെയ്യുന്നു. ഇത് ഈ ആൾക്കാരെ കണ്ടിട്ട് പൈസ കൊടുത്ത് ഇറക്കിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് ഈ കുട്ടിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ആ കുട്ടിയെ ഇഷ്ടപ്പെടാൻ വേണ്ടി മലയാളികളെ വീണ്ടും വീണ്ടും ചവിട്ടിത്താത്തേണ്ട കാര്യമില്ല. മലയാളികൾ എല്ലാവരും ഞരമ്പന്മാരാണെന്നും എല്ലാവർക്കും ദാരിദ്ര്യം ഉണ്ടെന്നൊന്നും പറയുന്നതിൽ ഒരു കാര്യമില്ല. ഈ ജനക്കൂട്ടമെല്ലാം നല്ല നല്ല ആൾക്കാർ തന്നെ വന്നിരുന്നാണ്. ഇഷ്ടപ്പെട്ട ജനങ്ങൾ വരും. അതെനിക്കറിയാവുന്ന, നമുക്കറിയാമല്ലോ ഇതിന് മുന്നേ ഉള്ള സെലിബ്രിറ്റി, പെട്ടെന്ന് സെലിബ്രിറ്റി ആകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരെയൊക്കെ കാണാൻ വെയിലും എല്ലാം കൊണ്ട് ആൾക്കാർ പോയി നിൽക്കാറുണ്ട്, നല്ലതായിട്ട് ഇഷ്ടപ്പെടുന്നവരെ. അതിനെല്ലാം ഇവരൊക്കെ ഈ പറയുന്ന പോലെ പ്രദർശിപ്പിച്ചാൽ മാത്രമേ വരൂ എന്നൊന്നും മലയാളികൾക്കില്ല, അങ്ങനെയില്ല. പക്ഷെ കുറച്ച് പേരൊക്കെ ഏത് കേസ് നമ്മൾ പറയുമ്പോൾ ടോട്ടലി പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു മൈനസായിട്ട് കുറച്ച് പേരുണ്ടാവാം, ഇല്ലാതൊന്നുമില്ല. കുറച്ച് ഞരമ്പന്മാരുണ്ട്, അവരങ്ങനെയൊക്കെ തന്നെ കാണാനും പോകും, അതും ഉറപ്പുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എന്താണേലും ഇത് ബോച്ചയുടെ ഒരു വിജയം തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇത് അത്രയും വിജയിച്ച് പ്രോഗ്രാം. ഈ കുട്ടി വന്നിട്ട് നാല് മൂന്ന് ഏഴ് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളെങ്കിൽ എന്ത് ചെയ്തേനെ. അതേതായാലും ഉണ്ടായില്ല. അടിപൊളി സോങ്ങൊക്കെ ഇട്ടാണ് ആ കൊച്ച് ഡാൻസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ തമിഴ് സോങ്, പക്ഷേ അതിവിടെ കാണിച്ചിട്ടില്ല കേട്ടോ. ഈ യൂട്യൂബ് കോപ്പിറൈറ്റ് തരും, അതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾ വേറെ ചാനലിൽ നിന്നൊക്കെ പാട്ടിട്ടൊക്കെ കേൾക്കുക കേട്ടോ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.